മെസ്സി ആരാധകരെ ഏറെ നിരാശയിലാഴ്ത്തുന്ന ഒരു വാർത്ത. കേരളത്തിലേക്കുള്ള അർജന്റീന ദേശീയ ഫുട്ബോൾ ടീമും ലിയോണൽ മെസ്സിയും വരില്ല എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു കായിക മന്ത്രിയുടെ ഓഫീസ്. സ്പോൺസർമാർ പിന്മാറിയതാണ് കാരണം. സലിം മാലിക് വിശദാംശങ്ങളുമായി. സലിം, ഇതിപ്പോൾ സമയം കഴിഞ്ഞിട്ടും തുക അടച്ചിട്ടില്ല എന്നുള്ളതാണ് കായിക വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് പറയുന്നത്. എന്താണ്?
അനുജ, സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ലയണൽ മെസ്സിയും അർജന്റീനൻ ടീമും കേരളത്തിലേക്ക് എത്തും എന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഉണ്ടാകില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. കായിക മന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തുന്നത്. ഈ സ്പോൺസർമാർ ഈ തുക നൽകാത്തതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധിയാണ് ഈ യാത്ര മുടങ്ങാൻ കാരണം. കേരളത്തിലെ കായിക പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ അവസരം, ഒരു വലിയ അവസരം എന്ന നിലയിൽ ഉയർന്നു വന്നതാണ് ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലേക്ക് എത്തുക എന്നുള്ളത്. പക്ഷേ അത് നിർഭാഗ്യവശാൽ നടക്കുന്നില്ല. 3 സ്പോൺസർമാരായിരുന്നു ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. 300 കോടി രൂപയായിരുന്നു കണ്ടെത്തി നൽകേണ്ടതും. അതിൽ 200 കോടി രൂപ അർജന്റീന ഫുട്ബോൾ ടീമിന് മാത്രമായും ബാക്കി 100 കോടി ഇതിൻ്റെ നടത്തിപ്പിനുമായി ആയിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് നൽകേണ്ടിയിരുന്നത്. പക്ഷേ ഈ 3 സ്പോൺസർമാരും തുക കൃത്യസമയത്ത് അടച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അർജന്റീന ടീം കേരളത്തിലേക്ക് എത്തുന്നില്ല എന്ന് അറിയിച്ചു കഴിഞ്ഞു. അർജന്റീന ടീമിൻ്റെ അടുത്ത വർഷത്തെ, ഈ വർഷത്തെ മുഴുവൻ ഷെഡ്യൂളുകളും തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ ഇപ്പോൾ കേരളത്തെ ഉൾപ്പെടുത്തിയിട്ടുമില്ല. എന്തായാലും വലിയ പ്രതിരോധത്തിലായിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ. കാരണം കായിക മന്ത്രി നേരിട്ട് മാഡ്രിഡിലേക്ക് എത്തി അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി സംസാരിച്ച് അതിനുശേഷം അവരുമായി ധാരണയിലെത്തി ഒരു വലിയ പ്രതീക്ഷയോടുകൂടി വലിയ പ്രഖ്യാപനം എന്ന നിലയിൽ കായിക മന്ത്രി നടത്തിയ പ്രഖ്യാപനമാണ് അർജന്റീന ടീം കേരളത്തിലേക്ക് വരും എന്നുള്ളത്.
അതെ,
അതാണ് ഇപ്പോൾ നടക്കാതെ പോകുന്നത്. അനുജ.
അതാണ് കായിക മന്ത്രി തന്നെ നടത്തിയ പ്രഖ്യാപനം. ഇപ്പോൾ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലേക്ക് വരില്ല എന്ന് കായിക മന്ത്രിയുടെ ഓഫീസ് തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്.